ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget tiles and sanitary, Manjeri road, Wandoor.
തെരുവോര കച്ചവടം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതി വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റി ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
നിയന്ത്രിക്കണ്ടേ അധികാരികളെ? സിന്ദാബാദ്, സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്!
ഞങ്ങൾ വ്യാപാരികൾ എന്ന് പറയുമ്പോൾ ഇവിടെ കൂടിയിട്ടുള്ള അധികം വ്യാപാരികളും പച്ചക്കറി, ഫ്രൂട്ട്സ് അതുപോലുള്ള മേഖലയിൽ കച്ചവടം നടത്തുന്ന ആളുകളാണ്. സർക്കാരിന്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട്, പഞ്ചായത്തിലേക്ക് നികുതി തന്നുകൊണ്ട്, അതുപോലെ ലേബറിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട്, എല്ലാ രീതിയിലുള്ള മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് കച്ചവടം നടത്തുന്ന വ്യാപാരികൾ ഒരു ഭാഗത്ത്, വലിയ വാടക, വലിയ രീതിയിലുള്ള വാടക കൊടുത്തുകൊണ്ടാണ് ഈ വ്യാപാരികൾ കച്ചവടം നടത്തുന്നത്. എന്നാൽ ഒരു നിയന്ത്രണവുമില്ലാതെ 1000-ഉം 1500-ഉം രൂപ വാടക കൊടുത്ത് കച്ചവടം നടത്തുന്ന, പച്ചക്കറി കടയ്ക്കും ഫ്രൂട്ട്സ് കടയ്ക്കും മുമ്പിലിട്ടുകൊണ്ട് കച്ചവടം നടത്തുന്ന ഒരു വിഭാഗം ഈ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. ഇപ്പൊ നിങ്ങൾ ഈ കാളികാവ് റോഡിലേക്കൊന്ന് പോയി നോക്കൂ. ഏകദേശം ആറോളം വണ്ടികൾ ഇപ്പൊ ആ ടൗൺ കേന്ദ്രീകരിച്ച് കച്ചവടം നടത്തുകയാണ്, ആ റോഡ് സൈഡിൽ കച്ചവടം നടത്തുകയാണ്. ഇത് നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള നിവേദനങ്ങളും പരാതികളുമായിട്ട് നമ്മൾ നിരന്തരം ഈ പഞ്ചായത്തിലേക്ക് പഞ്ചായത്ത് അധികാരികളുമായിട്ട് സമീപിച്ചിട്ടുണ്ട്.
വണ്ടൂർ അങ്ങാടിയിൽ വാഹനങ്ങളിലും മറ്റുമായുള്ള തെരുവോര കച്ചവടം വ്യാപിച്ചു വരികയാണ്. ഇത് കടമുറികളിൽ കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്കും കാൽനട യാത്രക്കാർക്കും ഒരേപോലെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുകയും അങ്ങാടിയിൽ ഗതാഗതക്കുരുക്കിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. ഇക്കാരണത്താൽ അങ്ങാടിയിൽ 1 കിലോമീറ്റർ പരിധിക്കുള്ളിൽ തെരുവോര കച്ചവടം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. ഏരിയ പ്രസിഡന്റ് I V Shameer അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Sulfikar, M Zakir, T Abbas, unit secretary K V Suresh, vice president Afsal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.